നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് അൻഷിത അക്ബർ ഷാ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ താൻ അൻഷിതയ്ക്ക് സാധിച്ചിരുന്നു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ അൻഷിത ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ച് അൻഷിത മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറി. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു അൻഷിത നായികയായ കൂടെവിടെ. ഈ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് സാധിച്ചിരുന്നു. കൂടെവിടെയിലെ അഭിനയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ അൻഷിതയെ തേടിയെത്തി. അധികം വൈകാതെ അഭിനയ മികവ് കൊണ്ട് അൻഷിതയ്ക്ക് തമിഴ് സീരിയലിലും ലീഡ് റോൾ ചെയ്യാൻ അവസരം ലഭിച്ചു. ചെല്ലമ്മ എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിൽ തന്നെയാണ് അൻഷിത എത്തിയത്. ചെല്ലമ്മ ഇപ്പോൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റി ഏഷ്യാനെറ്റിലും സംപ്രേഷണം ചെയ്യുകയാണ്. തമിഴ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ അർണവാണ് പരമ്പരയിൽ നായകനായി എത്തുന്നത്. മലയാളത്തിലെ പോലെ തന്നെ തമിഴ് സീരിയൽ ലോകത്തും തന്റേതായ ഇടം കണ്ടെത്താൻ അൻഷിതയ്ക്ക് സാധിച്ചു. എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ അൻഷിത വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് തമിഴ് സീസൺ 8-ൽ മത്സരിച്ചിരുന്നു. ചെല്ലമ്മ എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ സഹതാരമായ അർണവുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇരുവർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അർണവിന്റെ ഭാര്യയും നടിയുമായ ദിവ്യ ശ്രീധറും രംഗത്ത് വന്നു. ഗർഭിണിയായ തന്റെ ജീവിതം തകർത്തെന്നും തുടങ്ങി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ദിവ്യ ഉന്നയിച്ചത്. പിന്നീട് അർണവും ദിവ്യയും വേർപിരിയുകയും അൻഷിതയുമായി നല്ല സൗഹൃദത്തിൽ പോവുകയും ചെയ്തു. ഒടുവിൽ ഇരുവരും ബിഗ് ബോസിൽ ഒരുമിച്ചെത്തിയെങ്കിലും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നതുപോലെ പ്രണയ നിമിഷങ്ങളൊന്നും തന്നെ താരങ്ങൾ കാഴ്ചവെച്ചില്ല. പരസ്പരം വഴക്ക് കൂടുന്ന നിലയിലേക്കും ഇരുവരും എത്തി. ബിഗ് ബോസിൽ അധിക ദിവസം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ അർണവ് പുറത്തായെങ്കിലും അൻഷിത 84 ദിവസത്തോളം മത്സരം പൂർത്തിയാക്കി. പുറത്തിറങ്ങിയ ശേഷം താൻ പ്രണയം അവസാനിപ്പിച്ചുവെന്നും അദ്ദേഹത്തെ നേരിട്ട് കണ്ട് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞതായിട്ടും ഒക്കെ ഒരു അഭിമുഖത്തിൽ അൻഷിത വെളിപ്പെടുത്തി. തനിക്കുണ്ടായിരുന്ന ഒരു പ്രണയം പുറത്തു വന്നതിന് ശേഷം പറഞ്ഞ് അവസാനിപ്പിച്ചെന്നും ഇപ്പോൾ താൻ സിംഗിൾ ആണെന്നുമാണ് അൻഷിത പറഞ്ഞത്. ഇത് അർണവിനെ കുറിച്ചാണ് നടി പറഞ്ഞതെന്ന് തുടങ്ങി സംസാരം വന്നു. ബിഗ് ബോസിന് ശേഷം ഇരുവരുടെയും ജീവിതം തകർന്നെന്ന കഥകൾ പ്രചരിച്ചു. ഈ വിഷയത്തിൽ താരങ്ങളുടെ സുഹൃത്തുക്കൾ സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അർണവും ദിവ്യയും വേർപിരിഞ്ഞതിന് ശേഷം അൻഷിതയും അർണവും മറ്റൊരു വീടെടുത്ത് ആ വീട്ടിൽ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ദിവ്യയുമായിട്ടുള്ള വിവാഹമോചന കേസിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും അർണവിനൊപ്പം അൻഷിത ഒപ്പമുണ്ടായിരുന്നു. ബിഗ് ബോസിലേക്ക് ഇരുവരും ഒരുമിച്ച് പോകുന്നതും അർണവിന് വേണ്ടിയായിരുന്നു. എല്ലായ്പ്പോഴും അൻഷിത അദ്ദേഹത്തെ പിന്തുണച്ചു. എന്നാൽ ബിഗ് ബോസിന് ശേഷം താരങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. ചെല്ലമ്മ എന്ന സീരിയൽ അവസാനിച്ചതിനു ശേഷം അർണവിന് മറ്റൊരു ഓഫറും ലഭിച്ചിട്ടില്ല. അതേസമയം കുക്ക് വിത്ത് കോമാളി എന്ന പരിപാടിയിൽ അൻഷിത പങ്കെടുക്കുന്നുണ്ട്.